അപ്പോ സനൽ ആൻഡ് സരയു, എന്താണ് RedCarpet ഷോയിൽ വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
Yeah.
അല്ല, വളരെ സന്തോഷം അങ്ങനത്തെ ഒരു ഷോന്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ സ്റ്റേറ്റ് അവാർഡ് ഈ പ്രോഗ്രാമിന് കിട്ടി.
അതെ, ഈ പ്രോഗ്രാമിന് കിട്ടി. Yes,
അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ ഭാഗ്യമല്ലേ.
thank you. And Sarayu പറയൂ, സരയു അമൃത ടി വിയുടെ സ്വന്തം ആങ്കറൊക്കെ തന്നെയാണ്. ഒരുപാട് പ്രോഗ്രാംസിൽ ഇവിടെ വന്നിട്ടുണ്ട്, ജഡ്ജായിട്ടിരുന്നു, അതുപോലെ തന്നെ ഗസ്റ്റായിട്ട് വന്നു. അപ്പൊ ഇപ്പോഴും ഗസ്റ്റായിട്ട് വന്നിരിക്കുകയാണ്. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
Amrita T വിയിൽ വരിക എന്ന് പറഞ്ഞാൽ തന്നെ സന്തോഷമാണ്, ഒരു ബാക്ക് ടു ഹോം ഫീലാണ്.
ആ,
അപ്പോൾ ബിഹൈൻഡ് ക്യാം ആണെങ്കിലും എല്ലാം നമുക്കൊരു പരിചയമുള്ള അടുപ്പമുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ എനിവേസ് ഇതും ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. പറഞ്ഞ പോലെ ഒരു ഫീമെയിൽ ടാലൻസിനെ ഏറ്റവും അധികം പ്രൊമോട്ട് ചെയ്യുന്നൊരു പ്രോഗ്രാമാണ്. എനിക്കതിൽ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് actually. And you are doing a wonderful job, അതും പറയണം.
thank you, thank you so much, love. And കാവലാണ് താങ്കളുടെ ലേറ്റസ്റ്റ് ന്യൂസ് അല്ലേ? സോ അതിന്റെ വിശേഷങ്ങൾ പറയൂ.
ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്തിട്ടുള്ള ഒരു പടമാണ് ഞാൻ. കാരണം സുരേഷ് ഏട്ടൻ്റെ ഒപ്പം ആദ്യമായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അത് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പിന്നെ ഈ സിനിമയുടെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു ഫ്രണ്ട്സാണ് ഇതിലെല്ലാവരും. ഇപ്പോൾ ഈ പറയുന്ന മാതിരി ഡയറക്ടറാണെങ്കിലും ആ ഡയറക്ടർ, എഡിറ്റർ, ക്യാമറാമാൻ എല്ലാവരും ഞങ്ങൾ ഒരേ ഒരേ പ്രായത്തിലുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ടീമിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ്.
ഓക്കെ, സൗഹൃദത്തിന്റെ കൂട്ടായ്മയാണ്. ഓ,
അതുകൊണ്ട് വളരെ എൻജോയ് ചെയ്തിട്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്തത്.
അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളുടെ അതായത് ഇൻസ്റ്റഗ്രാം ഒക്കെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പം നമുക്ക് കുറച്ച് സംഭവങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം അതിനനുസരിച്ചിട്ടുള്ള കുറച്ച് വിശേഷങ്ങൾ നമുക്ക് അറിയാനുണ്ട്. ആദ്യം ഒരു ഒരു വിഷ്വൽ, ഒരു ഫോട്ടോ കാണാം, നോക്കിക്കോളൂ. ഇതാണ് നിങ്ങളുടെ ഫസ്റ്റ് ഞാൻ കണ്ടെടുത്ത ഫോട്ടോ. ഞാൻ ആദ്യം എന്താ വിചാരിച്ചറിയോ, ഈ ചേട്ടനാണോ? ഇപ്പം ഞാൻ വിചാരിച്ചു, ഈ ചേട്ടൻ ഇങ്ങനെ അല്ലല്ലോ ഇരുന്നത്.
നടന്നത് തന്നെ.
എനിക്ക് അഡ്വഞ്ചർ അഡ്വഞ്ചർ ഒന്നും എനിക്ക് പറ്റില്ല.
ഭയങ്കര പേടിയാണ്. ഹൈറ്റ് പേടിയാണോ അതെയോ
ഹൈറ്റ് അല്ല, വെറുതെ എന്തിനാ നമ്മൾ ടെൻഷൻ അടിക്കുന്ന, ആവശ്യമില്ലാത്ത ആവശ്യമില്ലാത്ത പരിപാടിയാണ്.
മൊത്തത്തിലൊരു പേടി? സരയുനാണെങ്കിൽ അതൊക്കെ ഭയങ്കര.
എനിക്ക് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഒരു അവസരം കിട്ടിയാൽ പോലും നമ്മൾ വേണ്ട എന്ന് വെക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇതൊക്കെ അല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും
അതെ, നാളെ ഭാവിയിലൊരു, അതായത് അതിന്റെ മുകളിലൂടെ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യേണ്ട ഒരു
ക്യാമറമാൻ പോവും.
ഡയറക്ടർ പോണ്ടേ?
ഇല്ല, അത് കഴിഞ്ഞ് ഞാൻ വിഷ്വൽ കണ്ടില്ലെങ്കിൽ റീടേക്ക് അടിക്കും.
ഓ, എന്നാലും പോവില്ല. അടിപൊളി. ഇനി അടുത്ത അടുത്തൊരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ആ ഫോട്ടോ ഞാൻ നോക്കിയപ്പോൾ അതിന്റെ ക്യാപ്ഷൻസ് ആണ് എന്നെ കൂടുതലായിട്ട് അട്രാക്ട് ചെയ്യിപ്പിച്ചത്. ശരിക്കും ഇതൊക്കെ അതായത് മനസ്സിൽ നിന്ന് വരുന്നതാണോ അതോ രമേശ് പിഷാരടി ചേട്ടന്റെ കോപ്പി അടിക്കുന്നതാണോ?
എന്താണാവോ ഏതാണാവോ കണ്ടിട്ട് പറയാം.
നോക്കാം, എന്തായാലും നോക്കാം. യെസ്,
അയ്യയ്യോ, ഇത് ക്യാപ്ഷൻ എന്തായിരുന്നു?
സിറിച്ച് സത്ത് എന്നാണ് ഇതിന്റെ.
പറഞ്ഞ മാതിരി തന്നെ ഞാൻ ഇപ്പൊ ഏറ്റവും കൂടുതൽ ചിരിക്കുന്നതും ഏറ്റവും നല്ല സൗഹൃദമുള്ള ഒരാളുമാണല്ലോ സനൽ എന്ന് പറഞ്ഞാൽ.
അതെ,
ആ രീതിയിൽ പറയുകയാണെങ്കിൽ ആ ക്യാപ്ഷൻ കറക്റ്റ് തന്നെയാണ്.
കറക്റ്റ് ആണ്. അതുകൊണ്ടാണ് ആ ക്യാപ്ഷൻ ഇട്ടത്, സിറിച്ച് സത്ത്.
യെസ്, എനിക്ക് തോന്നുന്നു എന്തോ ചിരി ദിനമോ അങ്ങനെ എന്തോ ഒരു ദിവസത്ത് ഇട്ട ഫോട്ടോ ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ.
ഓ, അത് ശരിയാ, അതുകൊണ്ടായിരിക്കും അപ്ലോഡ് ചെയ്തത്.
Yeah.
ഇനി അടുത്തത്, അടുത്തൊരു ഫോട്ടോ ഉണ്ട്.
ഈശ്വര, അയ്യേ
ഞാനിട്ട പോലെ.
കുഴപ്പമൊന്നുമില്ല, നാളെ നന്നാവും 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 എന്നാ തോന്നുന്നേ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പരിപാടി.
അയ്യോ,
ശരിക്കും ഇത് എന്താണ് സംഭവം എന്ന് എനിക്ക് ഒരു പിടുത്തം കിട്ടിയിട്ടില്ല.
ഇത് ഫസ്റ്റ് ലോക്ക്ഡൗൺ ആണ്.
ഫസ്റ്റ്
ഫസ്റ്റ്
ഫസ്റ്റ് ലോക്ക്ഡൗൺ
ലോക്ക്ഡൗൺ
ലോക്ക്ഡൗണിന് വീട്ടിലിരുന്ന് വീട്ടിലിരുന്ന് വട്ടായി.
ഭ്രാന്തായി എന്തൊക്കെയോ ചെയ്തു.
ആ ആ സമയത്ത് ഞാൻ എന്തോ ആ സണ്ണിൽ ക്ലിക്ക് ചെയ്തതാണത്.
ഞാനെടുത്ത
ഞാനിങ്ങനെ എന്തോ കിളി പോയി അതിലൊക്കെ നടക്കുന്ന സമയത്ത് മുകളിൽ നിന്ന് വിളിച്ചിട്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്തൊരു പിക്ചറാണ്.
അത് ശരി, അതാണ്. അതായത് ഇത് സ- സത്യത്തിൽ കണ്ടാൽ തന്നെ പെട്ടെന്ന് മനസ്സിൽ ഇത് മുകളിലാണോ താഴെയാണോ കിടക്കുകയാണോ എന്താണോ അത് മനസ്സിലാവുന്നില്ല. പക്ഷെ നാളെ നന്നാവും എന്ന് മാത്രം എനിക്ക് മനസ്സിലായി, അത് മാത്രം മനസ്സിലായില്ല.
ആ നാളെ എന്നാന്ന് മാത്രം മനസ്സിലായിട്ടില്ല.
അപ്പൊ ഈ ക്യാപ്ഷൻ ഇട്ടത് ആരാണ്?
ഞാനാ.
ഞാൻ തന്നെ.
സ്വന്തമായിട്ട് തന്നെ ഇട്ടത്.
അതെ അതെ.
എന്തായാലും അടിപൊളിയായിട്ട്. ഇനി അടുത്തൊരു പിക്ചറും കൂടി കാണാം.
ആ
ആ, അതായത് ഇത് ഭയങ്കര സാഹിത്യമാണ്. പലപ്പോഴും എനിക്ക് തന്നെ പുളിവാർന്ന് തല്ലാൻ തോന്നുന്ന എ- എന്നെ പെരുത്ത് ഇഷ്ടമാണ്, അങ്ങനെയല്ലേ, ഇന്ന് രാവിലെയും കൂടി അങ്ങനെ പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇത് നിങ്ങളുടെ എന്ത് എന്ത് സമയമായിരുന്നു?
എനിക്ക് ഓർമ്മയില്ല അതിൻ്റെ ക്യാപ്ഷൻ എന്താ.
അതല്ലേ ഞാൻ ഇപ്പം ആദ്യം പറഞ്ഞ പോലെ എനിക്കാണ് അധികവും ദേഷ്യം വരുന്നത്. അപ്പം ചിലപ്പോൾ എൻ്റെ സ്വഭാവം കാണുമ്പോൾ എനിക്ക് തന്നെ തോന്നാറുണ്ട്, ഓ ഞാനെന്താ ഇങ്ങനെയും തോന്നാറുണ്ട്. അപ്പം ഇത് സഹിക്കുന്നുണ്ടല്ലോ ഇത്രയും നാളുകളായിട്ട്. അപ്പം ഇതെനിക്ക് തോന്നുന്ന തോന്നുന്ന എന്നെ അങ്ങനെ എന്തോ ആണ് എഴുതിയെന്ന് തോന്നുന്നു.
അതാണ് പുളിവാറലിന് തല്ലാൻ തോന്നിയിട്ടും പെരുത്ത് ഇഷ്ടമാണെന്ന് ഇന്നലെയും കൂടി പറഞ്ഞതല്ലേ ഉള്ളൂ. അയ്യോടാ,
അപ്പം ഇത് എൻഗേജ്മെന്റ് ആനിവേഴ്സറിയുടെ അന്ന് എന്തോ ഇട്ട ഫോട്ടോ ആണ്.
നിങ്ങളെല്ലാം ഇങ്ങനെ മെമ്മറീസ് ഒക്കെ ക്യാപ്ചർ ചെയ്യുന്ന ആൾക്കാരാണോ?
ഫോട്ടോസ് ഒരുപാട് ഉണ്ടാവും ഞങ്ങളുടെ കയ്യിൽ.
ഉണ്ടാവും,
വരുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്തിട്ടുള്ളതും എല്ലാം ഫോട്ടോസ് എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ടാവും.
എല്ലാം ഉണ്ടാവും. അപ്പൊ അതൊക്കെ രണ്ടുപേർക്കും ഇഷ്ടമുള്ള.
ആ ഇപ്പൊ ഇപ്പൊ സോഷ്യൽ മീഡിയ വന്നപ്പോഴാണ് നമ്മൾ അതിൽ പോസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ഫോട്ടോസ് എടുക്കുന്നത്.
ആ
കുഞ്ഞിലെയൊക്കെ ഫോട്ടോസ് വേണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹമായിരുന്നു. അപ്പൊ അന്നൊന്നും പലപ്പോഴും ഇത് പറ്റിയിട്ടില്ല. ഈവൻ സ്കൂൾ ഫോട്ടോസ് വരെ അല്ലെങ്കിൽ പിക്നിക്കിന് പോയ ഫോട്ടോസ് വരെ ഒന്നും മേടിക്കാനൊന്നും പറ്റിയിട്ടില്ല അന്നത്തെ ഒരു സാഹചര്യത്തിലൊക്കെ.
അതെ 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 അതെ
അപ്പൊ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പം ആ മൊമെന്റ്സ് ഒക്കെ പോയി. അപ്പൊ അതൊന്ന് കാണണം, റീലിവ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സാധ്യമായിട്ടുള്ള കാര്യമല്ല.
പോയി പോയി
അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ സാധ്യമായിരിക്കുന്ന അവസ്ഥയിൽ കിട്ടുന്നത്ര നമ്മൾ മൊമെന്റ്സ് ആയിട്ട് സൂക്ഷിച്ച് വെക്കാറില്ല. എല്ലാം ഒന്നും നമ്മൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാറില്ല, എങ്കിലും അത് കളക്ട് ചെയ്തിങ്ങനെ വെക്കാൻ ഇഷ്ടമാണ്.
സൂക്ഷിച്ച് വെക്കുക. അടിപൊളി.